ആ അതേണ്ട കിടക്കുന്ന കാട്ടുപന്നി.
ആദ്യത്തെ മഴ പെയ്തു.
ഇവിടെ കാട് ഒത്തിരി അടുത്താണോ അല്ലേ?
ആ ഉണ്ടോ സാറേ?
തോണ്ടേ.
അത് കാടാ, തോണ്ടുണ്ടോ
ആണല്ലേ?
ആ
ജണ്ടായ അത്.
ആ ഇത് കാടാ,
ആ
ആ ആ
തൊട്ട് സൈഡിൽ കാടാ അല്ലയോ?
ആ തൊട്ട് സൈഡ്.
ആ ആന്നല്ലയോ?
വലിയ വനോ, വലിയ
ഇത് ചാടി ചാടി കുഴപ്പിയതാ.
സാറേ, ഈ ഞാൻ പശുവിനെ കറന്നോണ്ടിരിക്കുമ്പോഴല്ലേ സാറേ ഇത് സൗണ്ട് കേൾക്കുന്നത്.
ഉം
അപ്പൊ ഞാൻ ഓർത്ത് ഇല്ല പ്ലാൻ ചോട്ടി പിന്നെ ആന വന്ന് നിൽക്കുവാന്നെന്ന്.
ഉം
അപ്പൊ ഒരുമാതിരി തറ വെട്ടം വീണ് വരുന്നേ ഉള്ളല്ലോ.
ഇന്നലെ രാത്രി വന്നിട്ടുണ്ടോ?
ഉം
ആ 5:45 ആയി കാണും.
ഉം. പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഒരു കൊടുമരത്തിലൂടെയാണ് കേട്ടോ. പത്തനംതിട്ട ജില്ലയിൽ മണിയാർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും കൊടപ്പന കട്ടച്ചിറ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്ന കാട്ടിലൂടെയുള്ള വഴിയാണ്. ഇതൊരു കൊടുംവനമാണ് കേട്ടോ. പല വീഡിയോസും നമ്മൾ നേരത്തെ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. റോഡരികിൽ മുൻപ് ഒരു കടുവക്കുട്ടിയെ കിട്ടിയ വീഡിയോസൊക്കെ നിങ്ങളെ ഞാൻ കാണിച്ചിരുന്നു. ഈ കാട്ടിലെ കടുവയും ആനയും പുലിയും എല്ലാം ഉള്ള ഒരു കാടാണ്. കൊടും വനത്തിലൂടെ നമ്മൾ സഞ്ചരിച്ചെത്തുമ്പോൾ ചെല്ലുന്ന സ്ഥലമാണ് കട്ടച്ചിറയും കൊടപ്പനയും എന്ന് പറയുന്ന രണ്ട് സ്ഥലങ്ങൾ. ഈ സ്ഥലത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നാല് വശവും കാടാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ കൊടപ്പന എന്ന് പറയുന്ന സ്ഥലത്ത് ഇപ്പോൾ ഒരു കാട്ടുപന്നി ഒരു കിണറ്റിൽ വീണിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ കാഴ്ചയിലേക്കാണ് പോകുന്നത്. മിക്കപ്പോഴും കാട്ടാനകളുള്ള ഒരു സ്ഥലമാണ് ഇവിടെ. കാട്ടുവഴിയെ കണ്ടോ, കാട്ടുവഴിയെ കണ്ടോ, റോഡിൽ കൂടെ കാട്ടുവഴി പോകുന്നുണ്ട്. ഈ റോഡിന്റെ താഴെ ചെറിയ നീർച്ചാലുകളും അരുവികളുമുണ്ട്. അപ്പോൾ ആനകൾ മിക്കപ്പോഴും ഈ റോഡ് ക്രോസ് ചെയ്ത് ആ വെള്ളം കുടിക്കാൻ എപ്പോഴും വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ റോഡുകളിൽ മിക്കപ്പോഴും ആനകളുടെ സാന്നിധ്യങ്ങളുണ്ട്. നമുക്ക് കാട്ടിലൂടെയൊക്കെ സഞ്ചരിച്ച് ഈ കൊടപ്പന എന്ന് പറയുന്ന സ്ഥലത്തെത്തിയതിന് ശേഷം ബാക്കി കഥകൾ കാണാം. നമ്മൾ വനമൊക്കെ കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ജനവാസ മേഖലയിൽ എത്തിയിരിക്കുകയാണ്. ഞാൻ ആ വീടിങ്ങനെ തിരക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. കൃത്യമായിട്ട് അറിയത്തില്ല, വളരെ ഇടുങ്ങിയ വഴിയൊക്കെയാണ്. കാറൊക്കെ പാർക്ക് ചെയ്ത് നടന്നു പോവുകയാണ്. അവിടെ വലിയ വളവും തിരിവൊക്കെയാന്ന് പറയുന്നത് കേട്ടോ. ഇവിടെ റോഡിൽ നിന്നൊരു ഷോർട്ട് കട്ട് എന്നോട് പറഞ്ഞു തന്നു. ഇവിടെ ഒരു വീടിൻ്റെ സൈഡിൽ കൂടെ ഉള്ള ഒരു സൈഡിൽ കൂടെ മുകളിലോട്ട് കയറി ചെന്നാൽ അപ്പുറത്തോട്ട് വരുന്ന വഴി കൂടെ കറങ്ങി ചെല്ലുമെന്ന്. അതിന് ഞാൻ ഈ ഒരു ഷോർട്ട് കട്ട് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇച്ചിരി ഉണ്ട് നടക്കാൻ, എന്തായാലും അങ്ങോട്ട് പോവുകയാണ്. ഈ വിക്രമൻ എന്ന് പറഞ്ഞ ആളുടെ വീട്ടിൽ ഇതുവഴി പോകാൻ പറ്റുമോ?
എന്റെ വീടാ. ഞാൻ ഇത്രയും നേരം അവിടെ നോക്കി നിൽക്കുവായിരുന്നു.
അവിടെ
എന്നിട്ട് ഞാൻ 4 പശുക്കളുണ്ട് സാറേ. പശുവിനെ കുളിപ്പിക്കാൻ വെള്ളം വേണം, കുടിക്കാൻ. പുള്ളിക്ക് സ്ട്രോക്ക് വന്ന് അവിടെ ഇരിക്കുവാ.
ആഹാ
ആ പുള്ളിയെ കൊണ്ട് ഞാൻ എന്തോ വെളുപ്പിനെ ഞാൻ പശുവിനെ കറന്നോണ്ടിരിക്കുന്ന സാറേ പടപടാ സൗണ്ട് കേൾക്കുന്നു.
ഉം
അപ്പം ഞാൻ ഓർത്ത് ആന വന്ന് കിഴക്ക് പ്ലാഞ്ചോട്ടി നിന്ന് ചക്ക എടുക്കും.
ഉം
ആന രാത്രി വന്നു, അതും അറിഞ്ഞില്ല.
ഉം
ഈ പുള്ളിക്ക് പനിയായതുകൊണ്ട് ഞങ്ങളിതൊന്നും അറിയുന്നില്ല.
ഉം ഉം
അപ്പം ഞാൻ പറഞ്ഞു, അണ്ണാ ആന വന്നെന്ന് തോന്നുന്നു, ഏതാണ്ട് ഇവിടെ നിന്ന് ഏതാണ്ട് പടപടാന്ന് വീഴുന്നെന്ന്. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഒന്നും ഒരു പശുവിനെ ഒന്നും കറന്നിട്ട് ഞാൻ എണീറ്റ് ഓടിപ്പോയി നോക്കി, ഇതെന്തോ സൗണ്ടെന്നും പറഞ്ഞു.
ഉം
എന്നിട്ടൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞ് ഞാൻ പുള്ളിയെ വിളിച്ചിട്ട് പറഞ്ഞു, അണ്ണാ എനിക്ക് പാല് അക്കരെയൊക്കെ വീടുകളിൽ കൊണ്ട് കൊടുക്കണം.
ഉം
അപ്പം വയ്യാങ്കിലും പുള്ളി ബൈക്കും പാലങ്ങ് കൊണ്ട് കൊടുക്കും, അല്ലെ ഞാനെല്ലാം കൂടി ചെയ്യാൻ എനിക്ക് പാട. ഞാൻ മഴവെള്ളം എല്ലാം പാത്രത്തിൽ പിടിച്ച് വെക്കും സാറേ, ഇത്രയും എണ്ണത്തിനെല്ലാം ചെയ്യണ്ടേ.
ഉം
അത് ഞാൻ പിന്നെ പറഞ്ഞ് നിൽക്കുക, ഞാൻ മോട്ടർ അടിക്കാൻ വെള്ളം ഉണ്ടോ എന്ന് നോക്കട്ടെ. ഇന്നലെ ഒന്നും വെള്ളം ഞങ്ങൾ താഴെ നിന്ന് കോരിക്കൊണ്ട് വന്നാൽ ഈ മുറ്റത്തെ ആവശ്യങ്ങൾക്കും പശുവിന് കൊടുക്കാനൊക്കെ ചെയ്യുന്ന കുടിക്കാൻ രണ്ടു കൊല്ലം വെള്ളം ഇതിനകത്തുനിന്ന് കോരും. പിന്നെ ഇതുങ്ങളെ നാലെണ്ണത്തിന് ഞാൻ കുളിപ്പിക്കണ്ടേ, അപ്പം ഞാൻ കോരി ഇത് വെച്ച് കുളിപ്പിക്കുകയും ചെയ്യും. അത്രയ്ക്കുള്ള വെള്ളമേ ഉള്ളൂ. അപ്പം ഞാൻ ചെന്ന് നോക്കിയിട്ട് ഞാൻ പറഞ്ഞു, അണ്ണാ വലയല്ല എന്നാണ്ട് ഉച്ചയും കുത്തി കിടക്കുന്നു, എന്താണ്ട് പറ്റിയിട്ടുണ്ട് കിണറ്റിന്. നോക്കിയപ്പോൾ പന്നി കിടക്കുന്നു. ആ ഞാൻ പറഞ്ഞു, അണ്ണാ പന്നിയാണ്ട് കിണറ്റിൽ കിടക്കുന്നെന്ന് പറഞ്ഞു. ആ വന്ന് അല്ല ഞാൻ അന്നേരം പിള്ളേരൊക്കെ പറഞ്ഞു നമുക്ക് ഫോറസ്റ്റുകാരെ വിളിച്ച് പറയാം അമ്മായി എന്ന് പറഞ്ഞു. അവൻ തന്നെ അജി ആ ചന്ദ്രയുടെ മോനെ ആദ്യം വിളിച്ച് പറയുന്നു. മേളിൽ ചേച്ചിയുടെ രണ്ടും വെള്ളമില്ല, നമുക്ക് പഞ്ചായത്തുകാർ വെള്ളം കൊണ്ട് തരും. ആ വെള്ളം പിന്നെ മഴവെള്ളം പിന്നെ താഴെയൊക്കെ പോയി ഞാൻ കോരിക്കൊണ്ട് വന്ന് ഈ പോച്ച ഇറക്കണം, നാലെണ്ണത്തിന് വെള്ളം കോരണം, ഈ പുള്ളിക്ക് സമയത്തിന് ആഹാരവും കൊടുത്ത് ഗുളികയും കൊടുക്കണം. കുഞ്ഞിന് ഫീസും ഒക്കെ വേണ്ടേ സാറേ. അപ്പം ഞാൻ അതുകൊണ്ട് ഈ പുള്ളിക്ക് ഇത്രയും വയ്യാഞ്ഞിട്ട് ഈ കന്നാലിയെ കൊടുക്കാതെ ഇതുകൊണ്ടൊക്കെ അങ്ങ് ജീവിക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നു. ആന വേണ്ട, ഞങ്ങളുടെ പ്ലാഞ്ചോട്ടി ഇന്നലെ രാത്രിയിലും വന്നു. പട്ടി അതിൻ്റെ അടുത്ത് ചെല്ലും ഓടിച്ച് അതിനെ ഓടിക്കാൻ. പട്ടി ആന തുമ്പിക്ക് വേണ്ടി അടിക്കുകയും ഭയങ്കരമായിട്ട് കിടന്നു ആന ഇത് അലയ്ക്കും. അലച്ച് ഞാൻ ഈ വയ്യാത്ത പുള്ളിയെ വലിച്ചോണ്ട് ചാടി കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ്. എന്നോട് അന്നേരം ഇവിടെയൊക്കെ ഉള്ളവർ പറഞ്ഞു, നീ മേലെ നീ വിക്രമനെ വിളിച്ചോണ്ട് ആന വരുമ്പോൾ ഓടിക്കാൻ പോയേക്കല്ലേ. അവൻ
ഈ അമ്മയുടെ വീട്ടിലെ കിണറ്റിലാണ് ആ കാട്ടുപന്നി കിടക്കുന്നത്. ഇവിടെ അല്ലയോ?
ഉം.
ഇവിടെ കിണറ്റിലാണ് പന്നി.
താഴെ കാണണമെങ്കിലേ.
ആണല്ലേ? ഇവിടെ ഈ കിണറ്റിലല്ലേ?
ഉം.
താഴെ ഇറങ്ങണം കാണാൻ അല്ലേ?
കാണാം.
ഈ കിണറ്റിലാണ് കാട്ടുപന്നി കിടക്കുന്നത്. എവിടാ ഇത്? വലിയ ആഴമുണ്ടോ?
ആ, ഇല്ല, അധികമായോ? ഒരു 6 മീറ്റർ 7 മീറ്ററേ ഉള്ളൂ.
എന്ത് ചോദിച്ചാ? ആണല്ലയോ? ആ, ഇങ്ങോട്ടേക്ക് കിടപ്പുണ്ടല്ലേ?
അത് വെള്ളവുമില്ല.
ആ, അതേണ്ട കിടക്കുന്ന കാട്ടുപന്നി.
അവിടെ തന്നെ അടക്കമായിരുന്നു മുമ്പ്.
ഉം.
പിന്നെ അവിടെ നിന്ന് ഒഴുകി ഇവിടെ വന്നു.
ഒഴുകിയോ?
പിന്നെ ഇങ്ങനെ നീന്തി ഇങ്ങോട്ട് വന്നു.
ആ, പറഞ്ഞോടു.
കാട്ടുപന്നിയെ കണ്ടോ? കാട്ടുപന്നിയെ കണ്ടോ?
ആ അതേ ഒന്ന് കണ്ട്
ആ ആ,
രാവിലെ വന്ന് കണ്ടോ?
രാവിലെ വന്നപ്പോൾ എവിടെ ഇരിക്കുവായിരുന്നത്?
ഇവിടെ തന്നെ ഇരിക്കുവായിരുന്നു.
ആ,
പിന്നെ അവിടെ നിന്ന് നീന്തി പിന്നെ നോക്കിയപ്പോ നീന്തി വന്നു ആ മോട്ടറിന്റെ ഇവിടെ പൈപ്പിന്റെ അടുത്ത് ഇരിക്കുവായിരുന്നു.
ആയിരുന്നല്ലേ? ആ,
എടാ നീ.
ആഷിക്കിനോട് പറഞ്ഞു ഒന്ന് വന്ന് കാണിച്ചു കൊടുക്ക ആഷിക്ക.
ഓ കാണാമല്ലോ, പിന്നെ അതിനകത്ത് കാണാം.
ആ അല്ല കിണറേ കാണിച്ചു കൊടുക്കാൻ.
ഇത് ചെറുതാ,
വലിയ
ആ ചെറിയ പന്നിയാ, കരിയിലെ
ചെറുതാ.
ചെറുതാ.
പന്നിയാണോ?
ആ
ആ, ഇത് ചെറുതാ.
ആ കരിയിലെ ഞാനോ ഇത്?
ആ,
അതപ്പം എടുക്കും.
ആ ചേമ്പും കാച്ചിലും എല്ലാം കുത്തി സാറേ.
മോറ അത് എടുക്കാൻ പറ്റുന്നു.
ഇനി വയ്യാതെ നട്ടത് ആദ്യത്തെ മഴ പെയ്ത്.
ഇവിടെ കാട് ഒത്തിരി അടുത്താണോ അല്ലേ?
തോണ്ടേ.
തോണ്ടോ സാറേ, അത് കാടാ തോണ്ടണ്ട
ആണല്ലേ?
ആ
ചെണ്ടായ അത്.
ആ, ഇത് കാടാ,
ആ
ആ
തൊട്ട് സൈഡിൽ കാടാ അല്ലയോ?
ആ കറുത്ത സൈഡ്.
ആ,
വലിയ വനം,
ഫോറസ്റ്റ്
ആന്നല്ലയോ?
50 മീറ്ററേ ഉള്ളൂ ഇവിടുന്ന്.
വലിയ വനം ഫോറസ്റ്റ്.
ആന്നല്ലേ? ഉള്ളു 50.
50. ആ.
ആ ശരിക്കും അത്
ഉണ്ടോ?
ഉണ്ട്, അമ്പലത്തിലുണ്ട്.
എന്റെ മൂക്ക് കണ്ടാ എനിക്കറിയാം.
ആ,
ടാർ ചെയ്തില്ലേ?
ആ ശരിയാ, ടാർ ചെയ്തു.
ശരിക്കുള്ള തന്നെ ടിവി കാണാൻ
അപ്പം ഇത് അവസാനത്തെ വീടല്ലയോ?
ആ, അവസാനത്തെ.
ആ, ഇതാ അവസാനം. അതുകൊണ്ട് അത് അക്കരയിലെ ആ എന്ത് കാട്ടിന് തിട്ടല്ല ആ വീട് കണ്ടോ?
ആണല്ലേ? ആ.
അവരുടെ മുറ്റത്തെ കൂടെ ജണ്ട പോയേക്കുന്നത്.
ഉം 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 ഉം. അപ്പം അതല്ലേ അവസാനത്തെ വീട്? അല്ല,
ആ, അവിടം വരെ ഉള്ളൂ.
ഞങ്ങൾ കിഴക്കേ വശത്ത് ഇത് ഞങ്ങളുടെ രണ്ട് ഈ വീടേ ഉള്ളൂ.
ഉള്ളല്ലേ?
ആ,
ആ
ആ ഹാ ഹാ.
ഇനി ഇങ്ങനെ കറങ്ങി ഞാൻ അമ്പലത്തിലോട്ട് പോകും.
ആ ഉമ്പരത്തോട്ട്
ആണല്ലേ? ഉം ഉം ഉം.
മുമ്പത്തെ കൂടെ നടന്നു വരാൻ ഇപ്പൊ വണ്ടി കൊണ്ടാവും.
ആ
ഇത് ബഹളമൊന്നും ഉണ്ടാക്കിയില്ല,
പക്ഷെ മോനെ
ആ സൗണ്ട്
സൗണ്ടൊന്നും കേൾപ്പിച്ചേ?
സൗണ്ട് കേട്ട് പിന്നെ ഞാൻ ഈ
വെക്കുന്നുണ്ട്. ഇത് ചാടി ചാടി കുഴപ്പിയതാ.
സാറേ, ഈ ഞാൻ പശുവിനെ കറന്നോണ്ടിരിക്കുമ്പോഴല്ലേ സാറേ ഇത് സൗണ്ട് കേൾക്കുന്നത്.
ഉം
അപ്പൊ ഞാൻ ഓർത്ത് ഇല്ല പ്ലാൻ ചോട്ടി പിന്നെ ആന വന്ന് നിൽക്കുവാണെന്ന്.
ഉം
അപ്പൊ ഒരുമാതിരി തറ വെട്ടം വീണ് വരുന്നേ ഉള്ളല്ലോ.
ഇന്നലെ രാത്രി വന്നില്ല.
ഉം
ആ 5:45 ആയി കാണും.
ഉം
നല്ല വെട്ടമായില്ല. അപ്പൊ ഞാൻ ആ പാലവിടെ വെച്ചിട്ട് തന്നെ എണീറ്റ് ഒന്ന് ഇവിടോട്ട് മാറി നോക്കിയപ്പോ ഇവിടെ അങ്ങ് ആനയൊന്നുമില്ല.
ഉം
അപ്പൊ ഞാൻ ഓർത്തത് എന്തുവാ ഇനി കാട്ടിലായിരിക്കും. കാട്ടിൽ അവിടെയൊക്കെ സൗണ്ട് കേട്ടാലും ഞങ്ങൾക്ക് ഇവിടെ അടുത്താന്നല്ലേ തോന്നുന്നത്.
ഉം
അപ്പൊ ഞാൻ പിന്നെയും പോയിരുന്ന് കറന്ന് പാലും രണ്ടെണ്ണത്തിനെയും കറന്ന് പാലും കൊണ്ടുവച്ചു.
ഉം
അണ്ണനോട് പറഞ്ഞു എണ്ണിക്കാൻ പാലും കൊണ്ട് പോകണ്ടേ എഴുന്നേക്കുന്നത്.
ഉം
അപ്പൊ ഞാൻ പറഞ്ഞു അണ്ണാ ഇന്നലത്തെ മഴയത്ത് കിണറ്റിൽ ഒത്തിരി വെള്ളമായി കാണും, മോട്ടർ അടിക്കാം നിൽക്കാന്ന് പറഞ്ഞു.
ഉം ഉം
ഞാൻ പോയി നോക്കട്ടെന്ന് പറഞ്ഞു. ഈ വലയെല്ലാം കൂടി ഇതിനകത്തോട്ട് ഉച്ചയും കുത്തി കിടക്കുന്നു.
ഉം
അപ്പൊ ഞാൻ പറഞ്ഞു എന്താണ് കിണറ്റിൽ പറ്റിയിട്ടുണ്ടെണ്ണ അത് വന്ന് നോക്കിയപ്പോ ഇത് ഞാൻ പറഞ്ഞു അണ്ണാ ദാണ്ട് ഒരു വലിയ ജീവി അതിനകത്ത്, ഒരു ജീവി അതിനകത്ത് കിടക്കുന്നെന്ന് പറഞ്ഞു.
ഉം
ജീവിയല്ല പന്നിയാ.
ഉം ഉം
പിന്നല്ലേ മോനെ ഞാൻ കാണുന്നത് പന്നി. ഞാൻ പറഞ്ഞു അണ്ണാ പന്നിയാന്ന് പറഞ്ഞു.
ഉം
അത് ഞാൻ ഓടിച്ചെന്ന് അവനെ വിളിച്ചു.
ഉം
ആ മേളി അജിയെ വിളിച്ചിട്ട് പറഞ്ഞു മോനെ കണ്ടാ കിണറ്റിൽ ഒരു പന്നി കിടക്കുന്നടാ,
മൂക്കുണ്ട്, ടിവി കാണത്തില്ല ഇതിന്റെ മൂക്കപ്പം.
ഉം.
ഫോറസ്റ്റുകാരെ വിളിച്ച് പറയുന്നു.
അപ്പൊ അത്
ആഷിക്കിനെ ഞാൻ അവിടുന്ന് വിളിച്ചോണ്ട് വരും, വാ ആഷിക്ക് എന്ന് പറഞ്ഞു.
ഇപ്പം തേജോട് ഇല്ലാതെ എന്തോ ചെയ്തേനെ.
ആ
ഏ, മോനാ ഇന്റർവ്യൂ എല്ലാം തന്നത്.
ആ ആ അവൻ
ആ, അവനിപ്പോ ഇല്ലാതെ നമ്മളിപ്പോ എന്താ ചെയ്തത്?
അതെ അതെ.
പുന്നലൂക്കാരനാ. അവൻ പുനലൂർന്ന് സ്കൂളടച്ചപ്പോ വന്നേക്കുവാ.
ആന്നല്ലേ? ആ
ആ
ആ ആ
പുല്ലൂന്ന് വന്നോണ്ട് കാണാൻ പറ്റിയില്ലേ?
ആ ഓ, അവരെ അവിടെ വന്നോളാം.
ഉണ്ടോ?
ആ തന്നല്ലേ.
പിന്നെ
ആണല്ലേ?
ആ
കാണിച്ച അങ്ങനെ ഏ
തെമ്മല
ഏ?
കാണിച്ച അങ്ങനെ ഏണി കൊണ്ടുവന്നോ?
ഏണിയോ?
ആ എങ്ങനെ ഇറങ്ങുന്നു?
ആ
ഞാനല്ല പിടിക്കുന്നേ, വേറെ ആൾക്കാരാ.
രാവിലെ തൊട്ട് വന്ന് ചോദിക്കാം എങ്ങനെ ഇതിനെ എടുക്കും അമ്മയെന്ന്.
അവർ വരും ഇപ്പം.
അവര് പറഞ്ഞ കൊറേ സമയം എടുക്കും.
ഓ, ഇപ്പൊ വരും, ഇപ്പൊ വരും.
ആ അങ്ങനെ ചോദിച്ചു ഉഷാമ്മ ഇതിനെ എങ്ങനെ എടുക്കും ഉഷാമ്മയെന്ന്.
എടുത്തെറിയും.
മോനെത്രല്ല പഠിക്കുന്നേ?
ഒന്നില്
ഒന്നില്. ആ,
ഈ വലിയ ആശക്ക് ചോദിക്കുന്നില്ലല്ലോ, നിവൻ പൊട്ടമ്പ്ലാവിന്റെ കൂട്ടി നിൽക്കുന്നത്.
അത് ചോദിക്കും അവരെ പഠിക്കത്തരാൻ.
എപ്പോഴും വരാറുണ്ടല്ലേ?
ആ, അതെ, ഇവിടെ ആന മിക്കവാറും വരും.
ആണല്ലേ?
ആ ആ, എല്ലാ പ്ലാവിലും ചക്ക ഇന്നലെ വന്നു പറിച്ചു.
ഇവിടെ പ്ലാവ ചക്ക തിന്നാൻ വരുന്നതായിരിക്കും. ഇന്നലെയും വന്നു.
ഇന്നലെ വന്നു.
ആ ഹാ ഹാ.
അവരവനെ അക്കരെ അവരറിഞ്ഞു.
ഉം.
അതറിഞ്ഞുകൊണ്ട് പിന്നെ ലൈറ്റ് അടിച്ചു. ആ തിട്ടൽ വന്നു നിന്ന് ലൈറ്റ് അടിച്ചു.
ഉം. രാത്രിയിലേ വരത്തുള്ളായിരിക്കും അല്ലയോ?
ആ, രാത്രി പകലും വരും. ഒരു ദിവസം 4 മണിയാകുമ്പോൾ വന്നു. അല്ല, ആ, വൈകിട്ട് 4 മണിയാകുമ്പോൾ വന്നു.
ഏത് വൈകിട്ട് 4 മണിക്കോ? ആ ഹാ ഹാ ഹാ.
അതുകൊണ്ട് ആ അവിടെ വന്ന് നിൽക്കുന്നത് പെണ്ണുങ്ങൾ കുളിക്കാൻ വന്നപ്പോൾ അവിടെ വന്ന് നിൽക്കുന്നു.
ഉം ഉം ഉം.
അപ്പോൾ അവർ ഊണ് ആന നിൽക്കുന്നു.
ഉം.
പിന്നെ കുറച്ച് നേരം എന്ന് വെച്ചാൽ കാലിലോട്ട് കയറിപ്പോയി.
ഉം.
വലിയ ശല്യമൊന്നുമില്ല ഇവിടുത്തെ ആനയ്ക്കൊന്നും. നമ്മൾ ഈ മണയേറ്റ് കൂടെ വരുന്ന ആ റോഡിൽ എപ്പോഴും ഏത് സമയം ആനയുണ്ട്.
അവിടെ ആ റോഡിൽ പക്ഷേ ശല്യമില്ലല്ലേ?
ആ മനുഷ്യനോട് ശല്യമില്ല. ഇവിടെ ആരും ശല്യം ചെയ്യത്തില്ലല്ലോ. അതിന് എറിയോ അടിക്കുകയോ ആട്ടോ ഒന്നും ഫോട്ടോ പോലും എടുക്കാൻ നിൽക്കത്തില്ല. എന്നെ കണ്ട് മാറി നിന്നേച്ചു ആന പോയി കഴിയുമ്പോൾ ഇതുപോലെ. ഈ പണിക്ക് പോകുന്ന പിള്ളേരൊക്കെ പത്തനംതിട്ടയും അങ്ങ് അടൂരും ഒക്കെ പണിക്ക് പെയിൻറ്റിങ്ങിനെ പണിക്ക് പോകുന്ന പിള്ളേരൊക്കെ രാത്രി ഒരു 8:30 9 മണിയാകുമ്പോഴൊക്കെ വരുന്നത്. അവരെല്ലാം ഒന്നിച്ചാണ് വരുന്നത്. ആനയെ കണ്ട് അവർ ഇവിടെ മാറി നിൽക്കും, ആനയെ പോകും. ഒരു ശല്യമുള്ള ആന ഇവിടെ വന്നിട്ടില്ല.
ആണെന്നറിയോ?
അതിനെ മേല് നോക്കിച്ചെങ്കിലേ നമ്മളെ മേല് നോക്കത്തുള്ളൂ.
ഇതെന്തോന്നാണെന്നറിയോ?
അല്ലാതെ നമ്മളും പോകുന്നുണ്ട് കല്ലുവറ കയറുകയും.
ആശി, ഇതെന്തോത്തിൻ്റെ ആണെന്നറിയോ?
ഞാനും പെണ്ണുമ്പിള്ളാണ് ഒരു മാസമായി പത്തനംതിട്ട ആവശ്യം ആന 12 മണിയായപ്പോൾ ചെന്നപ്പോൾ തോട്ടാപ്പുറ കഴിഞ്ഞ് അങ്ങോട്ടൊരു ആ മണിമൂരിൽ കൂടെ നിൽക്കുന്നു ഒരു ആന.
ഇതെന്തോത്തിൻ്റെ ആണെന്നറിയോ? എൻ്റെ കയ്യിൽ പേര് അറിയാവോ?
ഞാൻ വണ്ടി നിർത്തി. അവൾ വന്ന് നീച്ച പുറകോട്ട് മാറുന്നില്ല. ആന എന്തോ നിൽക്കുന്നത്.
അറിയാവോ നിനക്ക്?
ആന ഇറങ്ങി ആ തോട്ടിന് അപ്പുറം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കയറി പോവുകയും ചെയ്തു.
നിനക്കൊന്നും അറിയത്തില്ല.
അതങ്ങ് പോയി.
ഇതിന്റെ
അതങ്ങ് പോയി. അതാ തോട്ടിലിറങ്ങി വെള്ളം കുടിച്ചു. ആ വെള്ളത്തിനും ഇതെല്ലാം നടന്നു. അവിടെ പോയി വെള്ളം കോരി മേത്തൊഴിച്ചുകൊണ്ട് നിൽക്കുന്നു. ഞങ്ങൾ തിരിച്ചു വന്നപ്പോഴും ആ തിട്ടെല്ലാം അവിടെ നിൽപ്പുണ്ട്.
ഈ ആനയെ ഉപദ്രവിച്ചാൽ മാത്രമേ തിരിഞ്ഞ് നിൽക്കത്തുള്ളൂ എന്ന് പറയാൻ ഉള്ളതാ അല്ലേ?
ആ ഉള്ളതാ.
ആണല്ലേ?
പിന്നെ നമ്മളാന്നേലും മനുഷ്യരാന്നാലും നമ്മളെ മേലെ വിചാരമല്ല നമ്മൾ വഴക്കുണ്ടാക്കാൻ പോകും. അല്ല ചുമ്മാ ഇത് വഴക്കുണ്ടാക്കാൻ പോകും.
ഉം.
ആ
ഇവിടെ
ഇവരൊക്കെ അന്ന് മിക്കവാറും വെട്ടാൻ ചെല്ലുമ്പം ആ തോട്ടത്തിൽ കാണും.
ഉം.
ഇവർക്ക് മുരിപ്പിന് തോട്ടമുണ്ട്, റബ്ബറുണ്ട് അവിടെ.
ആ ഹാ ഹാ. ഉം ഉം ഉം.
ലൈറ്റടി കാണുമ്പോഴേ അവൻ കയറിപ്പോവും.
ഉം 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 ഉം.
കല്ലുവിടെ കയറിയോ അതിന് ഉത്തരവില്ലെങ്കിൽ അതൊന്നും.
ഉം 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 ഉം. ഉം ഉം.
ഞങ്ങൾ മിക്കവാറും വഴി അമ്പത് അവിടെ പോയി ലൈറ്റടി കാണാം. ആ ലൈറ്റിൻ്റെ ചോട്ടിലോ അപ്പുറത്തോളം കാണാൻ നിൽക്കും.
ഉം. ഉം. ഉം.
ലൈറ്റടി കാണുമ്പോഴേ അത് കാട്ടി കയറി പോകും. ഇപ്പോൾ ഇവിടുന്ന് ഒരു കിലോമീറ്റർ അങ്ങോട്ട് പോകും വെള്ളമുണ്ട്.
ഉം ഉം. ഉം.
അതൊരിക്കലും പറ്റാത്ത വെള്ളമാണ് അവിടെ വരും.
ഉം.
ആ 1 കിലോമീറ്റർ ഇല്ല.
അവിടെയൊക്കെ സ്ഥിരം വരുമല്ലേ?
ആ അവിടെ സ്ഥിരമുണ്ട്. ഇപ്പം അവിടെ കാണും.
ഉം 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 ഉം.
ഇപ്പം ഇപ്പോൾ ഒരു
ആണല്ലേ? ആന ആ ഹാ ഹാ.
ഇപ്പം ആന
ആണല്ലേ?
അതിപ്പം മുരിപ്പിനൊക്കെ നിൽക്കും. അത് നല്ല വെയിലിറക്കുമ്പോൾ അവിടെ പോയി വെള്ളം കുടിച്ച് അവിടെ നല്ല തണുപ്പാണ്.
ആ. ആ ഹാ ഹാ ഹാ.
നല്ല തണുപ്പ്, നല്ല വെട്ടി ഈ മടുക്കെന്ന് പറഞ്ഞ മരമുണ്ട്,
ഉം ഉം ഉം.
അല്ല, നീ അത്
അതിങ്ങനെ പടർന്ന് കിടക്കുക.
ഉം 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 ഉം.
വായം കൊണ്ട്
അതിൻ്റെ കീഴിൽ കയറി അവിടെ നിൽക്കും. നമ്മൾ AC പോലെ ഇറക്കും.
ആണല്ലയോ? ഭയങ്കര തണുപ്പല്ലയോ?
കാറ്റ് വരണം അപ്പോഴേ.
ഭയങ്കര തണുപ്പാണ്.
ഉം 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 ഉം.
അതിൻ്റെ ഇല മാറുമ്പോൾ പറവനങ്ങനെ പൊഴിയൊന്നുമല്ല.
ഉം. ഉം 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 ഉം.
അത് നീ ആ വായം കൊണ്ട് അല്ല, ആണ് എനിക്കറിയാം.
അതിന് തിന്നാനുള്ള തീറ്റയും വെള്ളവും
എന്റെ സൗണ്ട് എനിക്കറിയാം.
ഉം.
അല്ല.
അത് കാട്ടുനാരകന്നാ പറയുന്നത്.
ആ ഹാ ഹാ.
അതൊരു പച്ചമരുന്നും കൂടാ.
ആണല്ലേ? ഉം.
അപ്പോൾ ഇങ്ങോട്ട് കയറി ചാടി
ആ. എന്നിട്ട് പുറത്തുനിന്നങ്ങ് വീഴും.
ഓരോന്നും ആ സൗണ്ട് കൊണ്ടല്ലേ നോക്കുന്നത്, വെള്ളം പൊത്തോ പൊത്തോ എന്ന്.
ആണല്ലേ? ആണല്ലേ?
ഇപ്പോഴും കുറച്ച് മുമ്പേ വന്ന് ചാട്ടമായിരുന്നു.
ഉം. ഇത് ചെറുതാ കേട്ടോ.
ചെറുതൊക്കെ ഇത് കരിയിലെ പന്നിയാ,
ഉം. വലുതല്ല.
വലുതല്ല. എന്റെ പന്നിയും തള്ളയൊക്കെ ചാടി പോയതായിരിക്കും.
ഉം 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 ഉം.
ഇതൊരു 10-200 എണ്ണം ഉണ്ട് ഒരു കൂട്ടമോ.
ആണോ?
ആട്ടും കൂടെ വരുമ്പോൾ കാണാൻ സന്ധ്യയാവും വരുന്നത്.
ആണോ? ഉം. ഇവിടെ ആരെങ്കിലും ആക്രമിച്ചിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും?
ഇവിടെ ഒന്നും ആരെയും ആക്രമിച്ചിട്ടില്ല. ഇവിടെ ആരെയും വന്ന് കുത്തുവോ ഒരു സംഭവം എൻ്റെ ഓർമ്മയിലില്ല.
ആ. ഇല്ലല്ലേ?
പിന്നെ നമ്മുടെ അങ്ങ് മാമ്പാറ ഇവിടെ ആന വന്നു ഒരു 3-5 വർഷം മുമ്പ്.
ഉം. ഉം.
കാട്ടുപന്നി എടുക്കാൻ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വന്നു. റാന്നിയിൽ നിന്ന് RRT ടീമും എത്തിയിട്ടുണ്ട്.
ഇതാ, എടാ, എടാ, പിള്ളേരെ. മേളിൽ കെട്ടിയേക്കാം.
ലോക്ക് ചെയ്തിട്ട്, ലോക്ക് ചെയ്തിട്ട് ഇങ്ങനെ കാണിച്ച്, ഇങ്ങനെ കാണിച്ച്.
അതിഞ്ഞിട്ട് തിരിച്ചു
അവിടെ നിന്ന് മടക്കി മടക്കി മടക്കി.
അത് മടക്കി മടക്കി സാറേ, മടക്കി.
അവിടെ നിന്ന് അവിടെ നിന്ന്.
ആ, ഇങ്ങനെ ഇട്ടോ.
ആളുകൾ മാറി.
അരുണിന്റെ സൈഡ് താത്ത് താത്ത്. ഞാൻ ഇവിടെ പൊക്കി.
പതുക്കെ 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 അഴിച്ചിട്ട്. എല്ലാരും പിള്ളേരൊക്കെ മാറിയിരുന്നു, എല്ലാരും മാറിയിരുന്നു.
അരുണിന്റെ സൈഡ് താത്തെ. താഴെ ബാക്ക്. ഈ സൈഡ് ഇങ്ങനെ.
താഴോട്ട് ഇട്ടോ, താഴോട്ട്.
നീ കളി നീ കളിക്കണം.
ആ, ഓക്കെ ഓക്കെ
ആ, ഓക്കെ. ആ, ഇതിങ്ങ അതിങ്ങോട്ട്.
ആ, ലോക്ക് മേലെ വന്നിട്ട് ലോക്കിയാ.
രമേശ് അറിഞ്ഞിട്ട്, രമേശ് അറിഞ്ഞിട്ട്.
എടാ എടാ എടാ.
അത് അവിടെ നില്ല, അപ്പോൾ
ആ, അങ്ങനെ ലോക്ക് ചെയ്തു പൊക്കിക്കോ.
അങ്ങനെ കാട്ടുപന്നി രക്ഷപ്പെട്ടിരിക്കുകയാണ്. കാട്ടുപന്നിയെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വന്ന് രക്ഷപ്പെടുത്തി. കിണറ്റിൽ കിടന്ന കാട്ടുപന്നി അങ്ങനെ കാട്ടിലേക്ക് തന്നെ ഓടിമറഞ്ഞു. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.